നമുക്കിവിടെ പ്ലാവിൻ്റെ, നമ്മളെ പ്ലാവിൻ്റെ ഒരു കുറച്ച് ബഡ് ചെയ്യുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ദാണ്ട് കണ്ടില്ലേ, ഇത് നമ്മളെ റൂട്ട് സ്റ്റോക്കാണ്. റൂട്ട് സ്റ്റോക്കിനെ വളർത്തി സെറ്റാക്കി എടുത്തേക്ക് ഇത് മൊത്തം കെട്ടി വെച്ചേക്കും കേട്ടോ. അന്നേരം ദാണ്ട് ഇതാണ് നമ്മളെ പ്ലാവ്. നമ്മളെ പ്ലാവ് അറിയാമല്ലോ, സിന്ദൂര വരിക്ക, നല്ല ഉസ്താദ് വരിക്ക, ഉസ്താദ് വരിക്ക എന്ന് പറയാം. ദാണ്ട് അതിനകത്ത് നല്ലൊരു ബഡല്ലേ അണ്ണാ? നല്ല ബഡല്ലേ, നല്ല സുന്ദരമായ ബഡ്.
നല്ല സൂപ്പർ ബഡാണ്.
അണ്ണാ ചക്ക എങ്ങനെ ഉണ്ടായിരുന്നു?
ചക്ക നല്ല ചക്കയല്ലേ, നല്ല ചക്കയാണ്, നല്ല ചക്കയാണ്.
പ്രത്യേക സീസണില്ലാതെ കായ്ച്ചെന്ന് പറഞ്ഞ ആളുകൾക്കൊരു
ആദ്യം ഒരു തവണ കായ്ച്ചു, ഇപ്പോൾ രണ്ടാമത്തെ തവണ കായ്ക്കാനിട്ടത് കണ്ടില്ലേ?
ആ ഇതുണ്ട്.
പുതിയ പുതിയ ആ പുതിയ ചക്കയുടെ കളയിട്ട് നിൽക്കുന്നുണ്ടല്ലേ.
അടുത്ത അത് ചക്ക കിടപ്പുണ്ട് അതിനകത്ത് വീണ്ടും ഇപ്പം. പിന്നെ അത് സീസണില്ലാതെ കായ്ക്കുന്ന വെറൈറ്റി ഇതാണ്ട് കണ്ടില്ലേ. അയ്യോ വലിയ പാടായത്, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ വേണം വീഡിയോ എടുക്കാനായിട്ട്. ഇതാണ്ട് കണ്ടില്ലേ, ഇതിനകത്ത് വെച്ചു, ബഡ് വെച്ചു, ബഡ് വെച്ചു. ഓ ഇടയിൽ കൂടെ ഇച്ചിരി റിസ്ക്കുള്ള പണിയാണ്. ആ ആണ്ട് എന്നിട്ട് നല്ല ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ബഡ്ഡിങ് ചെയ്തെടുക്കുന്നത് കണ്ട, നല്ല ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്തെടുത്ത് സെറ്റ് ചെയ്ത് വെക്കല്ലേ. ഇനി എത്ര ദിവസം വരുവാണ് ഇതിനകത്ത്?
ഇത് നമുക്കൊരു ഇരുപത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും മുറിച്ചു വിടാം.
ആ ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് നമ്മൾ മുറിച്ച് വിടും അല്ലേ. അങ്ങനെ പണി ഒരുപാടുണ്ട്. എന്നാലേ നമുക്ക് ഇതേപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് പ്ലാവ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ അല്ലേ. നിങ്ങൾക്ക് വേണ്ടി അതുണ്ടാകും നല്ല വെറൈറ്റി, നല്ല വെറൈറ്റി പ്ലാന്റ്. ഇതാണ്ടേ ബഡ് എടുക്കുന്ന രീതിയും കൂടെ ഒന്ന് കണ്ടോ, ദാണ്ടെ കണ്ടില്ലേ.
നല്ല ഷാർപ്പ്
ഇതൊന്നും ആരും കാണിച്ചെടുത്തില്ല. ഷാർപ്പ് കത്തി അല്ലേ,
ഷാർപ്പ് കത്തിയാണ് ഇതിന് ഏറ്റവും ആവശ്യം.
ഷാർപ്പ് കത്തിയാണ് ഏറ്റവും ആവശ്യം. ഹൈലി കോൺഫിഡൻഷ്യൽ സാധനം, ആരും അധികം പെട്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വഴിയില്ല. നമ്മൾ നമ്മളെ നമ്മളെ പ്ലാവ്, നമ്മളെ റൂട്ട് സ്റ്റോക്ക്, നമ്മൾ ആ തൊലി ഇളക്കി ആണ്ടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
തന്നെയല്ല, നല്ല ആരോഗ്യമുള്ള റോസ്റ്റാക്കായിരിക്കണം.
ആ നല്ല ആരോഗ്യമുള്ള റൂട്ട് സ്റ്റോക്ക് ആയിരിക്കണം. പച്ച പച്ചപ്പിലും കെട്ടിത്തുടങ്ങാം അല്ലേ.
പച്ചപ്പിലാണ് ശരിക്കും കെട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ.
ആ കെട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് പച്ചപ്പിലാണ് നിർത്തേണ്ടത്. അതുകൊണ്ട് ഇതേപോലെ ആണ് നല്ല വെറൈറ്റികൾ കെട്ടിയെടുക്കുന്നത്. നിങ്ങൾ ബഡ് ചെയ്യാനായിട്ട് കുറേ ആളുകൾക്കൊക്കെ അറിയാം, എന്നാലും ഞാൻ പറയുവാണ്, നിങ്ങൾക്ക് ജസ്റ്റ് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും തുടക്കക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ കാണിച്ചിരുന്നത്. ഇത്രയും പച്ചയായിട്ട് കാണിച്ചിരുന്നല്ലേ ഇല്ലേ.
അതെ അതെ
അധികം നമുക്ക് ഓപ്പൺ ആയിട്ട് നല്ലതാണ്. ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് സ്പീഡിൽ കെട്ടിയാൽ കൂടെ ഒരുപാട് നേരം പുറത്ത് വെച്ചേക്കരുത്, കറ ഉണങ്ങിയാൽ കിട്ടാൻ പാടാ.
അതെ അതെ കറ ഉണങ്ങുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മൾ
അതെ ഇതാണ്ട് കണ്ടില്ലേ, ഇതെല്ലാം ഇപ്പം രാവിലെ ചെയ്ത് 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 വരുന്നോണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും. പ്ലാവ് കണ്ട കണ്ടില്ലേ, ഇതാണ്ട് ഈ പ്ലാവിൻ്റെ ഇതുകൊണ്ട് ചക്ക പിടിച്ച് കിടക്കുന്ന കാണാം. അതിനകത്ത് ചെയ്യുമ്പോൾ നമുക്ക് അതേ ക്വാളിറ്റിയിൽ കിട്ടും. കണ്ടില്ലേ, കാണാം. വീണ്ടും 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 ചക്ക അയച്ചിറങ്ങുന്നുണ്ട് താഴെ എറിഞ്ഞില്ല പോലെ. ഇതാ ഇതിൻ്റെ ബഡ് എടുത്ത് ചെയ്യുന്നതാണ് കണ്ട. കഴിഞ്ഞ എത്ര നാൾ മുമ്പ് എത്ര വട്ടം ഇതിനകത്ത് ചക്ക കിട്ടിയത് നിങ്ങൾക്കറിയാം, ഞാൻ പറയണ്ടല്ലോ. അടിപൊളി ചക്ക, സൂപ്പർ ചക്ക. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ തൈകളും വാങ്ങിയിട്ട് പോകാം.